ആരുടെ അമ്പതെണ്ണ കേക്കട്ടെ.
ഇവിടെ അല്ല, അവിടെ അവിടെ.
ഇവിടെ വെച്ചിട്ട് വേണ്ട. ആ, നിങ്ങൾ ഇഷ്ടത്തിന് കൊണ്ടുപോയി.
വലിച്ചിടുന്ന
കൊണ്ട് മേൽ വലിക്ക്. വലിക്കണ്ട, വലിക്കണ്ട, വലിക്കണ്ട. കുറച്ചുകൂടെ പോടാ. ഇത് മേൽ വലിക്കണ്ട, കുറച്ചുകൂടെ മേൽ വലിക്ക്. ഏ, തെറച്ച്, തെറച്ച്, തെറച്ച്. ആ, അടി, അവിടെ, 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 അവിടെ അടി.
ഏഴ് പത്തായിരം രൂപ, പത്തായിരം, പത്തായിരം രൂപ, പത്തായിരം, പത്തായിരം രൂപ, പത്തായിരം, ഏഴായിരം രൂപ, ഏഴായിരം, ഏഴായിരം രൂപ, ഏഴായിരത്തി അഞ്ഞൂറ്, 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 അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, എണ്ണായിരം, എണ്ണായിരം രൂപ, എണ്ണായിരം, എണ്ണായിരം രൂപ, എണ്ണായിരം, എണ്ണായിരം രൂപ, എണ്ണായിരം.
ഏഴായിരം വിളിക്ക്. അറുന്നൂറ്, എണ്ണൂറ്, എണ്ണായിരം,
വേറെ ആരും ഇല്ല വിളിച്ചേ? ആരാ? എണ്ണായിരം, എണ്ണായിരം, എണ്ണായിരം രൂപ, എണ്ണായിരം എവിടെയാണ്? എണ്ണായിരം, ഒരുന്നൂറ്, ഒരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, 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 എട്ട് മുന്നൂറ്, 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 നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, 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 എഴുന്നൂറ്, തൊള്ളായിരം, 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 ഒൻപതിനായിരം, ഒൻപതിനായിരം, ഒരുന്നൂറ്. ഏ, ഇത് കുടൽ വേണമേ ഓർമ്മയിലൊക്കെ. വെട്ടിയാ കൊടുത്താൽ മതി, വെട്ടിയാ കൊടുത്താൽ മതി, വെട്ടിയാ വെട്ടിയാ കൊടുത്താൽ മതി. ഒൻപതിനായിരത്തി ഒരുന്നൂറ്. കട്ട് ചെയ്താ കൊടുത്താൽ അല്ലെ വലിച്ചെടുക്കുക. ഒൻപതിനായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, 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 നാനൂറ്, അഞ്ഞൂറ്, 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 അറുന്നൂറ്, എഴുന്നൂറ്, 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 ഒൻപതിനായിരത്തി എഴുന്നൂറ്, എണ്ണൂറ്, പത്തായിരം രൂപ, പത്തായിരം, പത്തായിരം രൂപ, ഒരുന്നൂറ്, ഇരുന്നൂറ്, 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 മുന്നൂറ്, നാനൂറ്, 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 പത്തായിരത്തി നാനൂറ് രൂപ, നാനൂറ് കൂടി ഉണ്ടോ?
ഹലോ പറ. എങ്ങനെ എങ്ങനെ
അഞ്ഞൂറ്, അറുന്നൂറ്, അറുന്നൂറ്, പത്തറുന്നൂറ്, അറുന്നൂറ്, പത്തായിരത്തി അറുന്നൂറ് കൂടി ഉണ്ടോ?
മീൻ കുറവാ, എണ്ണത്തിൽ കുറവാ.
കൂടിയുണ്ടോ? ഇതെത്ര മീനെത്ര ഉണ്ട്? മൂവായിരത്തി
എണ്ണൂറ്റമ്പത്.
ഇത് കൂട്ടിയുണ്ടോ?
എടാ, എടാ.